പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണത്തിനായുള്ള വികസന സെമിനാർ നടന്നു. ബ്ലോക്ക് ഒ എൻ വി conference ഹാളിൽ ചേർന്ന പരിപാടി ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു.
സ്വീകരിച്ചുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ അന്തിമ പദ്ധതി തയ്യാറാക്കുമ്പോൾ അത് സമ്പൂർണ്ണമാക്കാൻ കഴിയണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. തരിശ് എന്ന് നമ്മൾ പറയുമ്പോൾ നെൽകൃഷിക്ക് സാധ്യമായ സ്ഥലങ്ങളുണ്ട്. നെൽകൃഷിക്ക് സാധ്യമല്ലാത്ത നമ്മുടെ കോൾപ്പാടങ്ങളിൽ താമര പോലെയുള്ള വലിയ ആ, ഇന്നത്തെ സാഹചര്യത്തിൽ വിപണിയിൽ വലിയ മൂല്യമുള്ള ആ, പുതിയ മേഖലകളിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് തൊഴിലും വരുമാനവും ഒക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള താമര കൃഷി പോലെയുള്ള സാധ്യതകളെ അതിനെ നമുക്ക് വ്യാപിപ്പിക്കാൻ വേണ്ടി കഴിയണം. അത്തരം സാധ്യതകളെ വർദ്ധിപ്പിക്കുമ്പോൾ അതിന് മൂല്യവർദ്ധിത സംവിധാനങ്ങളെ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളൊരു പരിശോധന അതിൻ്റെ കൂടെ നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ താമര കൃഷിക്ക് ഇതിനകത്ത് ഈ വർഷം ചെറിയ തോതിൽ ഞങ്ങൾ അതിനൊരു ശ്രമം നടത്തിയിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് സൗദാമിനി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ B D O K J Amaldas സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷംസു കലാട്ടൽ, ബിനിഷ മുസ്തഫ, കെ വി ഷഹീർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എ കെ സുബൈർ, ആരിഫ നാസർ, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എ എച്ച് റംഷീന, ടി രാമദാസ് മാസ്റ്റർ, താജുനിസ, മെമ്പർമാരായ P Ajayan, P Nooruddeen, Shihab K C, Reeza Prakash, Jameela Manaf എന്നിവർ സംസാരിച്ചു. N C V news, Ponnani.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.